Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഇട്ടിട്ടുള്ള ആ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ്. 2 ദിവസമായില്ലേ അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് 2-3 ദിവസമായില്ലേ. നാത്തൂന്റെ വീട്ടിൽ ചെന്നിട്ടുള്ള പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന അന്നത്തെ വിശേഷങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബീഫിന്റെ റെസിപ്പിയും കൂടി ഉണ്ട്. അളിയനും നാത്തൂനും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ബീഫിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം, അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ രാവിലെ ഏട്ടന് പണിക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ട് വേഗം പോവാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിവിടെ പുട്ടും അതുപോലെ പാൽച്ചായയും പിന്നെ പപ്പടം ഉണ്ട്. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ വരട്ടിയത്, അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഇന്ന് പുട്ടും ചിക്കനും മതി പറഞ്ഞു, പപ്പടം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീച്ച് പല്ലൊക്കെ തേച്ച് വേഗം ചായക്കിരുന്നു. പിന്നെ തലേ ദിവസം മന്തി കൊണ്ടുവന്നിരുന്നല്ലോ, അപ്പോൾ അതിലൊരുപാട് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അച്ഛയ്ക്കും കൂടി കൊടുത്തയക്കണം. അപ്പോൾ ചേച്ചി കുറച്ച് വലിയ പാത്രം എടുത്തിരുന്നു. അപ്പം ഞാൻ വേണ്ട കാരണം എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ മന്തി വലിയൊരു താല്പര്യമില്ല. അത് നല്ലോണം വെന്ത ചോറൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇത് വല്ലാതെ വേവൂലല്ലോ, ഇത് ഫുള്ളായിട്ട് വേവിക്കൂലല്ലോ. നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ പിന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കും. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതിങ്ങനെ ഓരോ വറ്റ ഓരോ വറ്റായി കിടക്കുമ്പോൾ ഓൽക്ക് അത് കഴിക്കാൻ വലിയ താല്പര്യമില്ല. ബിരിയാണി നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു സമാധാനത്തിന് കുറച്ച് അങ്ങോട്ടാക്കി കൊടുത്തയക്കുകയാണേ. പിന്നെ സച്ചമ്മോ നീച്ചിട്ടുണ്ട്, ഓനോടെ പല്ലേക്കൊക്കെയാണ്. പിന്നെ അത് അവിടെ കടച്ചക്ക ഉണ്ട് കേട്ടോ. ഇവിടെ ചേച്ചിക്കില്ല, ഇവിടെ അടുത്ത പറമ്പിലുണ്ട്. അപ്പം അതിന് ഓൽക്ക് പറക്കട്ടോ. അങ്ങനെ അവിടെ നിന്ന് 2 കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചാടി കിട്ടിയതാണ്, ഒന്ന് ചേച്ചി പോയി പൊട്ടിച്ചതാണ്. പിന്നെ ഇവിടെ നാളികേരമുണ്ട്. അപ്പം എന്നോട് കുറച്ച് നാളികേരം പൊളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഒരു 4-5 നാളികേരം പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഏതായാലും രാവിലെ പോവുകയാണല്ലോ, അപ്പോൾ വേറൊന്നും ഇല്ലല്ലോ, ഞങ്ങളാരും ഇല്ല ഒപ്പം. അപ്പോൾ ഏട്ടൻ ഫ്രീ ആയിട്ട് അങ്ങനെ പോവുമല്ലേ, അപ്പോൾ ഓരോരുത്തർ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കാൻ വിചാരിച്ചു. ഞങ്ങളാണെങ്കിൽ ബസ്സിന് പോവാന്നൊക്കെ തീരുമാനിച്ചാണ് നിൽക്കണത്. ഇനി ബസ്സിനാണോ ഓട്ടോറിക്ഷയ്ക്കാണോന്നും ഈ ഒരു സമയത്ത് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അച്ഛയ്ക്കുള്ള ചോറും അതുപോലെ കടച്ചക്കി നാളികേരവും ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇവിടെ കുറേ കുപ്പികൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്റെ കുപ്പികളാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് വരുമ്പോഴേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തയക്കുമല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അമ്മ എപ്പോഴും ചേച്ചീനോട് പറയലുണ്ട് കേട്ടോ, പാത്രങ്ങൾ കൊണ്ടുപോയാൽ തിരിച്ച് കൊണ്ടുവന്നോണ്ട് എന്നാലേ ഉള്ളൂ കണക്ക് തരികയെന്ന് പറയലുണ്ട്. അത് എന്റെ വീട്ടിലേക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉള്ള പാത്രങ്ങൾ മുഴുവൻ ചിലപ്പോൾ അവിടെയും ചിലപ്പോൾ അവിടുത്തത് ഇവിടെയും. ഇപ്പോൾ നമ്മളെ വീട്ടിൽ മിന്നുവിന്റെ വീട്ടിലത്തെ പാത്രം അടക്കമുണ്ട് കേട്ടോ. ഇപ്പോൾ 3-4 വീട്ടിലത്തെ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കളിക്കുകയാണ് പറഞ്ഞില്ലേ. എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഫുഡാക്കി തരും. അപ്പോൾ അത് ഇവിടെ കൊടുന്നേക്കും. പിന്നെ ഓള് പോകുമ്പോഴൊക്കെ എപ്പോഴേലും കൊടുത്തയക്കും. ഇപ്പം അത് മറന്ന് അവിടെ പാത്രം കിടക്കണുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും ചേച്ചി കൊണ്ടുവരണം കൊടുത്തയക്കണം എന്നൊക്കെ പറയും. അങ്ങനെ മറന്ന് മറന്ന് അങ്ങനെ പോയി കുറേ പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാനിതാ ഏട്ടന്റെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്.
കവറിലാക്കിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ നേരത്തെ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് പിന്നെ അങ്ങനെ പണിക്ക് പോവാനാണ്. ദൂരം നല്ല കേട്ടോ, അവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്ന് അവിടെ എത്തിയിട്ട് വേണ്ടേ. അപ്പോൾ രാവിലെ ഏതായാലും മഴയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് സുഖമായി പോവാലോ. അപ്പോൾ കോട്ടും കാര്യമൊക്കെ ഏട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളാരും നീച്ചിട്ടില്ല. ഞാൻ കണ്ണനെ പോയിട്ട് വിളിച്ചു കേട്ടോ. അച്ഛ പോവുകയാണെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓൻ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുണ്ട്. നന്ദു അനുമോളും ഒന്നും നീച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും സുഖമായി കിടക്കുകയാണ്. അപ്പോൾ സ്കൂള് പൂട്ടിയ ആ ഒരു സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് വൈകിപ്പോയി. വൈകണ കാര്യം കൂട്ടുകാർക്ക് അറിയാലോ, ഓരോ തിരക്കുകളായിട്ടാണ്. നമുക്ക് ഓർഡറും കാര്യവും ഉണ്ടാവുമ്പോൾ അതിൻ്റെ തിരക്കായി. പിന്നെ ഡെയിലി ഇപ്പം നമ്മളെ കട തുറക്കണ്ടേ, അതിൻ്റെ തിരക്കുകൾ. പിന്നെ തിങ്കളാഴ്ച ഞാൻ ലീവ് ആയിരുന്നു കേട്ടോ. മക്കൾക്ക് സ്കൂൾ തുറന്ന ഒരു ദിവസം ലീവ് ആയിരുന്നു. പക്ഷേ എങ്കിലും നന്ദുവിനെ ഒന്നാം ക്ലാസ്സിലേക്ക് ആക്കിയതല്ലേ, അപ്പോൾ ഓനെ കൊണ്ടുപോകലും പിന്നെ കണ്ണനെ കൊണ്ടുപോയി ട്യൂഷനാക്കി. കണ്ണനെ ഒമ്പതിലേക്കാണ്. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. അപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ വീട്ടിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഏതായാലും ഏട്ടൻ പോയി. ആ ഒരു സമയത്ത് കണ്ണൻ വേഗം നീച്ച് വന്നു കേട്ടോ. അച്ഛൻ പോണത് കാണാൻ വേണ്ടിയിട്ട് നീച്ച് വന്നു. അപ്പോൾ ഏട്ടതാക്കണേ ഏട്ടൻ്റെ മൊബൈലിൽ ഞങ്ങളെ നിലമ്പൂര് നാട് മൊത്തത്തിൽ ഷൂട്ട് ചെയ്തതൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. എൻ്റെ തിരക്കൊണ്ട് ഞാൻ ഇതും കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഞങ്ങളെ നാട് കാണാൻ കേട്ടോ. മൊത്തത്തിലിങ്ങനെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എന്ത് ഭംഗിയെന്നറിയോ, ഇത്രയൊക്കെ ഭംഗിയുണ്ടോ ഞങ്ങളെ നാട് എന്നൊക്കെയാണ് ചിന്തിച്ചത്. പിന്നെ ഇതാ മക്കളൊക്കെ നീച്ച് വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ മൂലയിൽ കൂടെ അങ്ങനെ ഇരിക്കണാക്കണം കേട്ടോ. നമുക്ക് ഒരു പരിപാടികളൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ്. അപ്പോൾ ആരും പല്ല് തേച്ചിട്ടൊന്നുമില്ല, ഒക്കെ ഉറക്കത്തിൽ നീച്ച് വന്നിരിക്കണ ആ ഒരു ഇതിലാണ്. നന്ദു ആണെങ്കിൽ വീട്ടിലാണെങ്കിൽ വേഗം പല്ലേക്കിൽ കഴിക്കും കേട്ടോ. ഇവിടെ പിന്നെ ബ്രഷൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഏതായാലും പല്ലൊക്കെ തേച്ച് പിന്നെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് പുട്ടും പപ്പടവും ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസത്തെ മന്തി ഉണ്ട്. അപ്പോൾ അത് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ കേട് വരികയുണ്ടാവും എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞിട്ട് ഏതാ വേണ്ടത് വെച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ ചേച്ചി അങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇതാ ഇന്നേട്ടൻ പണിക്ക് പോണില്ല, പക്ഷേ എങ്കിൽ അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ഓരോന്ന് കൊണ്ടേക്കണം റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് പോയി വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മക്കൾ ഇതാ ഇവിടെ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സച്ചുമോനാണെങ്കിൽ പുട്ടും ചിക്കനുമാണ് കഴിക്കുന്നത്. പപ്പടവും. ഓന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം എത്ര കഴിച്ചാലും ഓന് മതിയാവൂല. മറ്റവരൊക്കെ മന്തി ഇതെടുത്തിട്ട് ഞങ്ങളൊക്കെ പിന്നെ മന്തിയാണ് കഴിച്ചത് കേട്ടോ. അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മന്ദപ്പാണ് കേട്ടോ. ആകെ കൂടെ എന്തോ പോലെയാണ്, പാമ്പര വിഴുങ്ങിയ മാതിരി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, കളയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് കഴിക്കുകയാണ്. രാവിലെ തന്നെ ഇന്ന് എല്ലാവരും മന്തിയും മയോണൈസും ചിക്കനൊക്കെയാണ് കഴിക്കുന്നത്. അതും അങ്ങനെ ഒരു രസം എന്ന് പറഞ്ഞില്ലേ.
അങ്ങനെ രാവിലത്തെ ചായേന്റെ ആ പരിപാടി ഉണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പാത്രം കഴുകലിലാണ്. പിന്നെ ചേച്ചി അവിടെ ഓരോ പണിയിലാണ്, കറി വെക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ചോറ് ചേച്ചി തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുമ്പളങ്ങ മോരൊഴിച്ചിട്ട് കറി വെക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചി കുമ്പളങ്ങ നന്നാക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ പോയിട്ട് ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ണൻ ഇന്നലെ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, മന്തിയൊന്നും ഇല്ലേലും വേണ്ടിയില്ല, മാമ വെക്കണ ബീഫൊന്ന് മാമ തന്നെ വെച്ചേരണം, വേറെ ആരും വെക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ, നമ്മൾ വെക്കണ ബീഫ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് ഞങ്ങൾ വെക്കണതെന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എപ്പോഴും കണ്ണൻ പറയലുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ മാമ ബീഫ് വെച്ചേരണം എന്നിങ്ങനെ പറയലുണ്ട് കേട്ടോ ചേച്ചീനോട്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ തന്നെ ചേച്ചീനോട് അത് പറഞ്ഞിട്ടുണ്ട്, മാമ ഞങ്ങൾക്ക് നാളെ ബീഫ് എന്തായാലും വെച്ചേരണം എന്നുള്ളത്. അപ്പോൾ ഏട്ടതാക്കണ പണിക്കാരെ കൊണ്ടേക്കാൻ പോയ സമയത്ത് ബീഫൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇതാക്കണ ബീഫ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ, നല്ല പണിയിലാണ്. പിന്നെ എടുക്കണ പണി നല്ല ക്ലീനായിട്ട് ആളെടുക്കും കേട്ടോ. ചില ആണുങ്ങൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആകെ വലിച്ച് വാരി വെതറിയിടുമല്ലോ. ഓരോ സാധനങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും കിടക്കും. ആണുങ്ങൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ അങ്ങോട്ട് അറിയാലോ അടുക്കളയിൽ കയറിയാൽ. പക്ഷേ ഏട്ടന്റെ കാര്യത്തിൽ എനിക്കത് തോന്നിയില്ല കേട്ടോ. ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും നല്ല ശ്രദ്ധ ഉണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്താണ് അടുക്കും ചിട്ടയോടും കൂടി പെണ്ണുങ്ങളൊക്കെ ചെയ്യണ പോലെ തന്നെ ചെയ്യണുണ്ട്. ഏട്ടൻ പിന്നെ ഗൾഫിൽ നിന്ന ആളാണ് കേട്ടോ. അവിടെയൊക്കെ നിന്നവർക്ക് പിന്നെ കുക്ക് ചെയ്യാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഏതറിയാത്തവരും അവിടെ ചെന്നാൽ പിന്നെ പഠിക്കുമല്ലോ. അവിടെ ഏട്ടനൊന്നും ഒന്നും അറിയില്ല കേട്ടോ. ഒരു മുട്ട ഉണ്ടാക്കാൻ അറിയാം, ചായ ഉണ്ടാക്കാൻ അറിയാം, വേറുള്ള കാര്യങ്ങൾക്കൊന്നും അറിയില്ല. പിന്നെ ദാ ഇവിടെ പാറുവിന്റെ കൂട്ടുകാരി സ്വപ്ന വന്നിട്ടുണ്ട്. അപ്പോൾ ഓളുമായിട്ട് ഫോണിലൊക്കെ ഞാൻ സംസാരിക്കലുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓരിതാ വന്നിട്ട് ആ കുട്ടി ഇന്നലെ വരാമെന്ന് പറഞ്ഞതായിരുന്നു, ഇവിടെ നിൽക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ വരാൻ പറ്റിയിട്ടില്ല ഒക്കെ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ ചായടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓളെത്തിയിട്ടുള്ളത്. പിന്നെ ദാ നമുക്ക് നാരങ്ങ വെള്ളം കലക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ സച്ചമ്മ പോയിട്ട് നാരങ്ങയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അത് കലക്കണ പരിപാടിയാണ്. അപ്പോൾ ഓരെന്നെ കലക്കിക്കോട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ കലക്കിയതൊന്ന് ഞങ്ങൾ കുടിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇതാക്കണ പാറും അനുമോളും സ്വപ്നയും എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് പാറു അവിടെ കലക്കണുണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം കുറവാണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊപ്പിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തോ കസ്കസൊക്കെ ഉണ്ടല്ലോ, അതിവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നാരങ്ങ വെള്ളത്തിൽ കസ്കസ് ഇട്ടാൽ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, പിന്നെ അങ്ങോട്ട് കുടിക്കുക അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടനും ചേച്ചിയാണെങ്കിൽ ബീഫ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അതിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഏട്ടതാകണ ഏത് പാത്രത്തിലാണ് വെക്കുക എന്നുള്ളതൊക്കെ ഇങ്ങനെ തരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കറണ്ട് പോയിരുന്നേ. കറണ്ട് പോകുക പറഞ്ഞാൽ അവിടെ തൊട്ട മേലെ കമ്പിപ്പണി നടക്കുന്നുണ്ട് കേട്ടോ, ലൈനും പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കറണ്ട് ഇല്ലാത്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ചേച്ചി വേഗം നമ്മളാ കുഞ്ഞു ഉരലില്ലേ അതിൽ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ചതച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, നമ്മളെ മിക്സിയിൽ അരക്കണേക്കാളും ടേസ്റ്റുമാണ്.
അപ്പോൾ ഇവിടെ ദാ ചേച്ചി പാത്രങ്ങളൊക്കെ കഴുകി മേലെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ ആ ഉരുളിയിൽ ബീഫ് വെക്കാമെന്ന് പറഞ്ഞിട്ട് 3 കിലോനാണ് ബീഫ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വിചാരം 2 കിലോ എന്നാണ്. അപ്പോൾ ഏട്ടനോട് ചോദിക്കുന്നത് എത്രയാണത് എന്നുള്ളത്. 3 കിലോനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമില്ല കേട്ടോ, തീരെ ഇല്ലാത്ത പോലെ തോന്നി. ഒന്നാമത് അത് വെട്ടിക്കൊണ്ടുവന്നിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വെട്ടിയിട്ട് തരുമല്ലോ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കൊടുന്നിട്ട് വേണേന്ന് മുറിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ബീഫ് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ അവിടെ അമ്മമാരാണ് ബീഫ് കഴിക്കാത്തത്, ബാക്കി എല്ലാവരും ബീഫ് കഴിക്കുന്നവരാണ് കേട്ടോ. ആദ്യം എൻ്റെ അമ്മ കഴിച്ചിരുന്നു, ഇപ്പം അമ്മയ്ക്ക് വലിയ താല്പര്യമല്ല. പിന്നെ അവിടുത്തെ അമ്മ തീരെ കഴിക്കൂല കേട്ടോ. ഏട്ടൻ്റെ അമ്മ തീരെ കഴിക്കൂല. ഞാൻ വന്നേ മുതൽ അമ്മ കഴിക്കൂല. പക്ഷെ നന്നായിട്ട് ഉണ്ടാക്കി തരും കേട്ടോ, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി തരും. അപ്പം നാരങ്ങവെള്ളമൊക്കെ കലക്കിയിട്ട് എല്ലാവർക്കും തരുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലെന്തോ ഇഞ്ചിയൊക്കെ കൊണ്ടുപോയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരുന്നു അത്, മക്കളുണ്ടാക്കിയതല്ലേ. അപ്പോൾ ഏട്ടതാകണം ഇവിടെ ബീഫ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും ഇത്ര വെളിച്ചെണ്ണ ഒഴിക്കൂല, പക്ഷെ ആണുങ്ങൾ വെക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഓല് പിന്നെ എല്ലേതും കുറച്ച് അധികം ഇടും. എപ്പോഴെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഓലെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യട്ടോ. പക്ഷെ എന്നാലും ഓര് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഓരെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റുമാണ്, നമ്മളെപ്പോഴും ഉണ്ടാക്കണ പോലെയല്ല. അപ്പോൾ ഏട്ടതാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വറ്റൽമുളക് മുറിച്ചിട്ട് കറിവേപ്പില ഇട്ട് പിന്നെ സവോള ഉണ്ടല്ലോ അത് അരിഞ്ഞു വെച്ചിരുന്നു, അതിട്ട് കൊടുത്തു. അപ്പോൾ സവോള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഏട്ടൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കര ഇളക്കല്ലാണ് കേട്ടോ. അപ്പോൾ കണ്ണനാണ് ഇതൊക്കെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. കുറച്ച് കണ്ണനും കുറച്ച് ഞാനും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. ഒരുപാട് ഭാഗങ്ങൾ മിസ്സായി എന്നാണ് തോന്നണത്. എന്താ വെച്ചാൽ ഏട്ടന് നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുള്ളതാണ് മറന്നു പോവുമല്ലേ. അതിപ്പോൾ അവിടെയാണെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ റെസിപ്പി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ അതുപോലും മറന്നു പോകും കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണവരത് ശ്രദ്ധിച്ച് തന്നെ നിൽക്കണം. എന്താ വെച്ചാൽ ഓര് നമ്മളോട് പറയാൻ മറക്കും. അങ്ങനെ ഇവിടെയും മറന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതാ നാരങ്ങ വെള്ളം കുടിക്കണ മത്സരത്തിലാണ് കേട്ടോ അവിടെ. അപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്താ അതിങ്ങനത്തെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി കുടിക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വേണം വേണ്ട വെച്ചിട്ടാണ് ആ നാരങ്ങ വെള്ളം കുടിച്ചത്. എന്നാലും കുഴപ്പമുണ്ടായില്ല, മക്കളുണ്ടാക്കിയതല്ലേ. പിന്നെ അതാ ഞാനൊന്ന് കണ്ണ് തെറ്റിയപ്പോഴേക്കും ഏട്ടനായിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചിരുന്നല്ലോ, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ബീഫ് കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഞാൻ അവിടെ ബീഫ് വെക്കുന്ന സമയത്ത് കുറച്ച് ഉലുവ ചേർക്കലുണ്ട് കേട്ടോ. ഉലുവ ചേർത്താൽ അത് നല്ലൊരു ടേസ്റ്റാണ്, അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇവർ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടത്. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണം ഇവിടെ നാളികേരക്കൊത്തും പച്ചമുളകൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം ഫ്രൈ ചെയ്ത രൂപത്തിലാണ് എടുത്തത്. പിന്നെ ആ എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നപ്പോഴേ ഈ ഒരു ബീഫ് വേവിച്ചത് ആ വെള്ളത്തോട് കൂടി തന്നെ അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നമ്മൾ വെള്ളം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ അതിലല്ലേ ഉണ്ടാവുക, അതിൻ്റെ സത്തുകളൊക്കെ അതിലാണെന്ന് പറയില്ലേ. അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങനെ കിടന്ന് വറ്റി വന്നാലുള്ളൂ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് വായിൽ വെള്ളം വരുമായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ബീഫ്. ഞാൻ പണ്ടൊന്നും ബീഫ് കഴിക്കൂലായിരുന്നു. പിന്നെ അത് കഴിച്ച് നല്ലോണം കഴിച്ച് തുടങ്ങിയത് ഇന്നിവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. ഏട്ടൻ്റെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങും, അങ്ങനെയാണത് ശീലമായത്. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെയൊന്നും അങ്ങനെ വാങ്ങലില്ല. അപ്പം ഞങ്ങളെല്ലാവരും അകത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ നന്ദു വിളിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് വരിക എല്ലാവരും, ഓന്തത് അവിടെ പുഷപ്പ് എടുക്കണമെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓന്ത് പുഷപ്പ് എടുക്കും പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓന് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ അതൊന്ന് പോയി നോക്കിയതേന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാ. പിന്നെ ബീഫ് അവിടെ അടുപ്പത്തായപ്പോഴേക്കും ഇതാ കണ്ണവിടെ കണ്ണൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫ് കൊണ്ടുവന്നപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, പുട്ടും ബീഫും വേണം, പുട്ടും ബീഫും ഉണ്ടാക്കണം നമുക്ക് എന്നുള്ളത്. അങ്ങനെ പുട്ടും ബീഫും ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കണ്ണൻ ഇവിടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സവോള കൊത്തിയരിഞ്ഞ് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് ഓൻ വാട്ടിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കൂടിയും ചെന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ബീഫും അതിൻ്റെ ഗ്രേവിയും കൂടി അതിലേക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടും ബീഫൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർക്കറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. എല്ലാവരും ഒന്നും ഇത് കഴിക്കുന്ന ആൾക്കാരാവൂലല്ലേ. പിന്നെ അതാ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു. ആ പുട്ടും നാളികേരം കൂടിയാണ്ട് മിക്സ് ആക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്തു. അത് ഇതിലേക്കാണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ ബീഫ് എന്നല്ല ചിക്കനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും പുട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇതിലേക്കാണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി. ആ ഒരു സമയത്ത് ചേച്ചി ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് അതിങ്ങനെ വറ്റിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. എന്നാലല്ലേ ആ മസാല കൈമയ്ക്ക് നല്ലോണം പിടിച്ച് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കുകയായിരുന്നു. ശരിക്കും ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാവണം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റും കളറും ഒന്നും കൂടി മാറിക്കിട്ടും. ഇതന്നെ കളറ് നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറായി വന്നു. പിന്നെ കണ്ണൻ്റെ പുട്ടും ബീഫും ഉണ്ടാക്കിയില്ലേ, ലാസ്റ്റ് അവൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുന്നത് നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മളെ പൂള ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അതിനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ പുട്ടും ബീഫൊക്കെ ആയ പാടെ തന്നെ അവൻ വേറെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് തിന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് അതൊന്നിങ്ങനെ പരത്തി കൊടുത്തിട്ടോ ആവിയൊന്ന് പോവാൻ വേണ്ടിയിട്ടേ. നല്ല ചൂടാക്കി എടുത്തതല്ലേ. അപ്പോൾ അതങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറേ സ്പൂണുകളാണ്ട് വെച്ച് കൊടുത്തു. എല്ലാവർക്കും അങ്ങോട്ട് കോരി തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രസമാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരു പ്ലേറ്റിൽ നിന്നൊക്കെ തിന്നണത് ഭയങ്കര രസമാണ്.
അപ്പം അങ്ങനെ ആദ്യം തന്നെ ഏട്ടനാണ് ടേസ്റ്റ് ചെയ്തത്. അപ്പം ടേസ്റ്റ് ചെയ്യാൻ വായക്കിട്ട ഉടനെ വായ പൊള്ളിയിട്ടുണ്ട് തോന്നണം കേട്ടോ. എന്തായാലും കഴിച്ചു കഴിഞ്ഞപ്പോൾ ഏട്ടന് ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. സത്യത്തിൽ ലാസ്റ്റ് അത് തികഞ്ഞില്ല. എന്നാലും ഉള്ളതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ അതാ ബീഫൊക്കെ ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ തീ ഓഫാക്കി വെക്കൂല, ആ സമയത്ത് കുറച്ചും കൂടിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അതിലേക്ക് ചേച്ചി ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ചതച്ചിട്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് വേവണേൻ്റെ മുന്നേ ഞാനും ഏട്ടനും കൂടി അമ്മേൻ്റെ അനിയത്തീൻ്റെ മകന് വീട് വെക്കുന്നുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. ആ വീട്ടിലാണ് ഏട്ടന് പണി നടക്കുന്നത്. അപ്പോൾ ആ ഒന്ന് കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ഏട്ടൻ പണിക്കാരനെ ചോറും കൊണ്ട് പോയപ്പോൾ പോരണോന്ന് ചോദിച്ചപ്പോൾ ഞാനും പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയെന്ന് ഇവർ ചോറുണ്ണാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി വന്നപ്പോഴേക്കും കുറച്ചൊന്ന് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഒപ്പം ഞാൻ പോയി. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ഒരു സമയത്ത് ഫോണിൽ ചാർജ് കൊണ്ടുവരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പോയ വീഡിയോസും പോയി കണ്ട വീടും ഒന്നും ഉൾപ്പെടുത്താതിരുന്നത്. അപ്പം ഇനി എന്തായാലും വൈകാതെ അവിടെ കയറി താമസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മൊത്തത്തിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വന്നേക്ക് ചേച്ചി ചോറൊക്കെ വിളമ്പി പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് വരട്ടിയതും മോരുകറിയും, പിന്നെ എന്താ വേണ്ടതല്ലേ, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങളെല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്ദു സാധാരണ നല്ലോണം ബീഫ് കഴിക്കലൊന്നുമില്ല കേട്ടോ, ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കുന്ന ആളാണ്. പക്ഷെ ഇന്നത്തെ ദിവസം നല്ലോണം ബീഫ് കഴിച്ചിട്ടുണ്ട്. ഒരു രസമില്ല എന്ന് പറയണുണ്ട് കേട്ടോ. ആരത് വെച്ചത്, ഒരു ടേസ്റ്റും ഇല്ല എന്ന് പറയണുണ്ട്. നല്ലോണം കഴിക്കണുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ്റെ മുഖത്തേക്കൊന്ന് നോക്കും, ഏട്ടനെ ഇത് വെച്ച ആളങ്ങനെ കുറ്റവും പറയും, നല്ല കഴിക്കലുമായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞങ്ങനെ ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഏതായാലും എല്ലാവരും ഫുഡ് കഴിക്കലിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോരുകറിയും ചോറും പപ്പടവും ബീഫും കൂടിയായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ബീഫ് വെച്ചിട്ടുള്ളൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ആ ഒരു പിന്നെ ഉള്ളി ഉണ്ടല്ലോ വാട്ടിയെടുത്ത സമയത്ത് നമ്മളൊക്കെ വാട്ടലുള്ളൂ, പക്ഷേ ഇത് ഏട്ടൻ നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ചിക്കൻ ചുക്ക വെക്കണ സമയത്തൊക്കെ അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ഇടും കേട്ടോ. അതേപോലെ തന്നെ ഇതങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ നമ്മളൊക്കെ വെക്കണേന്നൊരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ എല്ലാവരും ചെയ്യണ പോലെ തന്നെയാണ്. പിന്നെ ചിലർക്കൊരു കൈപ്പുണ്യം കൂടി ഉണ്ടാവൂലേ, അതും കൂടിയും കൂടി ചേരുമ്പോഴാണല്ലോ എന്ത് കാര്യവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടന് നല്ല കൈപ്പുണ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് ചോറിനലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഏട്ടൻ്റെ അമ്മേനെ കാണാനൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സച്ച് പോയിട്ട് ഒരമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയും കൂടി ഇറങ്ങിയിട്ട് പോരണമെന്ന് വിചാരിച്ചിരുന്നു ഏട്ടൻ്റെ ഒപ്പം പോയപ്പോൾ. പക്ഷേങ്കിൽ അപ്പോൾ ചോറിനാനൊക്കെ നേരം വൈകിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം അങ്ങോട്ട് പോന്നു. പിന്നെ അച്ഛമ്മേനെ പോയിട്ട് സച്ചമ്മോൻ കൊണ്ടുവന്നു കേട്ടോ.
അങ്ങനെ അമ്മേനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് പോവാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൽ കയറി ഇറങ്ങി പോകുമ്പോഴേക്കും മക്കൾക്ക് അത് ഭയങ്കര ഗതികേടാവും. പിന്നെ അനുമോളും നന്ദുമൊക്കെ ഛർദ്ദിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ അതിൻ്റെ മുന്നേ ഛർദ്ദിക്കും കേട്ടോ. ഇങ്ങോട്ട് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ അങ്ങോട്ട് എത്തിപ്പെട്ടതാണ്. എന്താ വെച്ചാൽ പകുതി വഴി എത്തിയപ്പോഴേക്കും എനിക്ക് ഛർദ്ദിക്കാൻ വന്നിരുന്നു. പിന്നെ അങ്ങോട്ട് എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിയെന്ന് പറയാം. അപ്പോൾ പിന്നെ തിരിച്ച് പോണത് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ്. അപ്പോൾ കുറേ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷ കിട്ടിയത്. എല്ലാവരും ട്രിപ്പ് പോയതും ഓരോ കാര്യങ്ങൾക്ക് പോയതായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷ മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കറണ്ടിൻ്റെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മേലേക്ക് നടന്നു പോകണം. അങ്ങനെ നാത്തൂൻ്റെ വീട്ടിലത്തെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അനുമോൾ ഇതാ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, വീട്ടിലിടുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോരുന്നത്. ഓട്ടോറിക്ഷയ്ക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ ഓക്കാവൂല കേട്ടോ മാറ്റാനൊന്നും. അപ്പോൾ ദാ നന്ദു കയറി, അനുമോള് കയറി, ഞാൻ കയറി, കണ്ണൻ കയറി. അങ്ങനെ ചേച്ചീനോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോകുന്നു. ഒരടുത്തുള്ളൊരു ഓട്ടോറിക്ഷയാണ്, അറിയുന്ന ഓട്ടോറിക്ഷ തന്നെയാണ്. പിന്നെ ഇതാ വീട്ടിൽ പെട്ടെന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇവിടെ ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. ഒരു ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ പോയിട്ട്, ഒരൊറ്റ ദിവസത്തിനാണ് ഞങ്ങൾ പോയത്. എന്തായാലും കുറേ ദിവസമായ മാതിരി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് എല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ, മക്കൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആളില്ലല്ലോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ മീനു ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മീനുവിന് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.